ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. അന്ന് ഇന്നലെ ഒരു പ്രിന്റ് മാത്രമേ കാണിച്ചതുള്ളൂ, വേറെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്ന് കുറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് നോക്കണില്ല പറഞ്ഞിട്ട്. ഇന്ന് രാവിലെ പോയിട്ട് ഇപ്പൊ വരികയാണ്. ഞാൻ ഇനി വീണ്ടും പോകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഒരു പ്രിന്റേ കാണിച്ചുള്ളൂ, ഒരു പ്രിന്റേ കാണിച്ചുള്ളൂ പറഞ്ഞപ്പോ വിചാരിച്ചു എന്നാ വീഡിയോ എടുത്തുകാണ്ട് പോകാൻ. ഞാൻ പർച്ചേസിന് പോവാണ്. അപ്പൊ ഇന്ന് രാത്രി പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വരുള്ളൂ. നേരത്തെ എത്തിയാലും ഞാൻ നേരത്തെ മെസ്സേജ് നോക്കൂട്ടോ, പെട്ടെന്ന് വരും. അപ്പൊ ഞാൻ മെസ്സേജ് നോക്കും. അപ്പൊ നിങ്ങൾ ഒരു പ്രിന്റേ കാണിച്ചതുള്ളൂ, ഒരു പ്രിന്റേ കാണിച്ചതുള്ളൂ പറഞ്ഞതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നാല് പ്രിന്റ് കാണിക്കാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. എടുത്ത് മാറ്റി വെക്കൂല. മാറ്റി വെക്കെന്ന് പറഞ്ഞാലൊക്കെ ഓരോ മാക്സി എടുത്തിട്ട് പേയ്മെന്റ് ചെയ്താൽ നമ്മൾ മാറ്റി വെക്കും, അല്ലാതെ ഒരാളെ നമ്മൾ വെയിറ്റ് ചെയ്യൂല. അപ്പൊ നമ്മൾ അന്ന് കാണിച്ച പ്രിന്റും ഞാൻ ഏകദേശം ഒക്കെ ഒരേ ഒരേ പ്രിന്റ് പോലെ കാണി തോന്നണ കേട്ടോ. അന്ന് കാണിച്ച പ്രിന്റ് ഇതാണ് കേട്ടോ. ഞാൻ അതിലുള്ളത് കാണിച്ചു തരാം ആദ്യം. അപ്പോൾ വീണ്ടും ഇത് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ശലുവാ, ഇത് ഞാൻ പെട്ടെന്ന് മടക്കിക്കുന്ന ഞാൻ പോവുകയും ചെയ്യാം. ഇതാ ഇതാണ് ഒരു ഫസ്റ്റ് കളർ വരുന്നത്. അതിലൊരു കളറ് ഞാൻ ഡിസൈൻ നിങ്ങൾക്ക് മാറണ്ട, നിങ്ങൾ സെലക്ട് ചെയ്തെടുത്തോളൂ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് രണ്ടാമത്തെ കളറ്. ഇതെല്ലാം കാണിക്കാൻ പോണത് ഇത് കഴിഞ്ഞിട്ടുള്ളതാണ്. മൂന്നാമത്തെ കളർ ഇത് വീണ്ടും എടുത്തു വന്നതാണ് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കളറ്. കാരണം അത് ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് മൂന്നാമത്തെ കളറ്, മൂന്നല്ല നാലാമത്തെ കളറ്. അപ്പൊ ഇതിൽ ഇനി മാറ്റി വെക്കലില്ല കേട്ടോ. കാരണം ഇതിന്ന് ഈ ഒന്ന് ഒന്നും കൂടി വേണം പറഞ്ഞ് സെലക്ട് ചെയ്തിട്ട് വെച്ചവരുണ്ടല്ലോ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം കൂടുതൽ സ്റ്റോക്ക് നമുക്ക് പോയപ്പോ കിട്ടിയിട്ടില്ല. അപ്പൊ അടുത്ത ഇതാണ് ഇതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞതാണ് വേഗം. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോ ഇങ്ങനെയാണ്. ടാപ്പ് എനിക്കറിയില്ല, വേഗം നോക്കൂ. അപ്പൊ മറ്റേതുണ്ടായിരുന്നില്ല കയ്യുമ്മ. ഇതാ ഞാൻ പറയണത്, ടാപ്പ് എടുത്ത് എടുത്ത് കൊടുത്ത് വെക്കണമെന്ന്.
ആദ്യം ലാസ്റ്റ് എടുത്തത്.
ഇതാ
ആ
ആക്ക് ഇങ്ങനെ റൗണ്ടിലുള്ളത് എവിടെ?
അറിയില്ലേ?
ഇതാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നത് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി കറക്റ്റ് ആയിരിക്കും തോന്നുന്നു. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് തുണിമ വരുന്ന പ്രിന്റാണ്, അങ്ങ് മറ്റേതൊന്നുമല്ല. നല്ല കോട്ടൺ മാക്സികൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ നെക്കാണ് വരുന്നത്. പക്ഷെ ഇപ്പൊ ചൂട് തുടങ്ങിയല്ലോ, ഇടാൻ നല്ല സുഖേക്കാര മക്കളെ. ഏ
ഉണ്ടായില്ല.
അതാ ഞാൻ പറയണ, ടേപ്പ് എടുത്ത് അപ്പോൾ ഇതാണ് കേട്ടോ അതിന്റെ അടുത്തൊരു കളർ വരുന്നത്.
അതാണ്.
ഉണ്ടോ?
ഇതല്ലേ പറഞ്ഞെ?
അത് നോക്കാം. ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത്. ഇതാട്ടോ, പെട്ടെന്ന് പോണം, അതുകൊണ്ടാണ്. കാരണം കുറേ മെസ്സേജ് ഒരു പ്രിന്റല്ലേ കാണിച്ചതുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് പൂതി തീർന്നില്ലേ? അപ്പോൾ കൺഫേം ആക്കി വെച്ചോളി. ഞാൻ വന്ന വേഗം.
ഇരുപത്താറര ഇരുപത്താറര
ഏ ആ ഇത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. ഹിപ്പ് സൈസ് നോക്കടാ, ഇരുപത്തഞ്ചിന്റെ ഹിപ്പ് ഉണ്ടോ നോക്കാം. ഇതാടോ. അപ്പോൾ അത് ആ പ്രിന്റിൽ അത്ര കളറാണുള്ളത്. ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ. ഇതും അതുപോലെ തന്നെ പ്രിന്റ് മാറ്റണ്ട്, ഇങ്ങനെയാണ്. അപ്പൊ നാല് ഡിസൈൻ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എത്ര വെച്ചാൽ സെലക്ട് ചെയ്തോളി. ഇതാണ് ഇതിന്റെ കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്. നിങ്ങൾക്ക് എങ്ങനെ തച്ച് തിരുമ്പ ഏ ഇതിന്റെ ഇതാട്ടോ.
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്.
അങ്ങനെ കനം കുറഞ്ഞ മെറ്റീരിയൽ ഒന്നുമല്ല ഇതാകണ. ഇതാ ഇങ്ങോട്ട് കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഇങ്ങനെ കാണുന്നു നോക്കി. അങ്ങനെ അത്ര കനം കുറഞ്ഞ മെറ്റീരിയൽ അല്ല. പിന്നെ എന്താന്ന് ചോദിച്ചാല് നമ്മളെ മോഡലിനൊക്കെ അല്ല, പിന്നെ അത് ഷാളിട്ട് കഴിഞ്ഞാല് ആരും കാണൂല. അപ്പൊ അതിന്റെ കളറാണ്. അത് മടക്കിക്കൂടെ. അപ്പൊ അടുത്ത കളർ കണ്ടില്ലേ, ഇതാണ്. അപ്പൊ ഇതിൽ ഏത് കളറാണ് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം. ചൂടൊക്കെ തുടങ്ങിക്കണ മക്കളെ, നല്ല ചൂടാണ്, പുറത്തേക്ക് ഇറങ്ങിയ ചൂടാണ്. അപ്പോൾ അടുത്ത കളർ ഇതാക്കണ. ഇതിങ്ങനെ നോക്കി, ഇതിന്റെ പ്രിന്റ് ഇത് ഇങ്ങനെ വരുമ്പോ നല്ല രസല്ലേ. ആ അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതുമ്മ കുറച്ച് തരുമോ ചോദിച്ചാൽ ഇത് അത്രയും നല്ല മെറ്റീരിയൽ. നമ്മൾ മെറ്റീരിയൽ ജി എസ് എം കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടും. അപ്പോൾ പക്ഷെ നമ്മൾ മാക്സിമം നമ്മളെ ലാഭം കുറച്ചും കണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ പിന്നെ ഇതുമ്മ ഡിസ്കൗണ്ട് ചോദിച്ചിട്ട് നിൽക്കരുത് കേട്ടോ. ഇനി രണ്ടെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഇനി ഡിസ്കൗണ്ട് തരുക, മൂന്നെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തരുക എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കെഞ്ചി കെഞ്ചി നിൽക്കും. പക്ഷെ നിങ്ങളിത് ആലോചിച്ച് നോക്കുക, നല്ല അടിപൊളി മാക്സികളാണ്. ഞാനിതാ കാണിച്ചു തരുന്നു. കനം കുറഞ്ഞ ഇവിടെ അത്ര കനം കുറഞ്ഞ മാക്സികൾ ഇവിടെ സ്റ്റോക്കില്ല. ഇത് നല്ല കോട്ടൺ മാക്സികളാണ്. അപ്പോൾ അത്ര റേറ്റ് പറ്റ കമ്മിയായിട്ട് നമ്മൾ ഡിസ്കൗണ്ട് അങ്ങനെ കൊടുന്നിടില്ല. ഇത് അത്യാവശ്യം നല്ല മെറ്റീരിയൽ ഇതാവുമ്പോൾ നമ്മളെ റേറ്റ് കൂടും. പിന്നെ അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്കിത് തുണിക്ക് അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ മെസ്സേജ് അയച്ചോളി. അങ്ങനെ മെസ്സേജ് വരാറുണ്ട് നമുക്ക്. തുണി എന്താണ് ഇത് സെയിം രണ്ടെണ്ണല്ലേ ശാലുവാ അല്ലോ ഫോൺ അവിടെ വെച്ചിട്ട് വാ, ഇത് വേമ.
എന്തമ്മ? എനിക്കുമ്മ.
അപ്പോൾ ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പീസുകൾ തന്നെ ഉണ്ടാകുള്ളൂ കേട്ടോ. ഇത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ച് പീസ് തന്നെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ എത്ര പീസുകൾ വേണമെന്നുണ്ടെങ്കിലും കെട്ട് ഉണ്ട് കേട്ടോ.
എന്ത്?
ഇതാ മടക്കണം. അപ്പോൾ ഇതാക്കണ അടുത്തത് ഒരു കളറ് ഇത് വരുന്നത്. അപ്പോൾ നോക്കിട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാക്കണോ ഇതോ ഇതങ്ങനെ ഓരോരോ കെട്ടുകളായിട്ട് അതിന് ഏതൊക്കെ പ്രിന്റ് ഏതൊക്കെ ഇത് എന്നുള്ളതൊക്കെ ഇനി തിരഞ്ഞെടുത്തിട്ട് വേണം. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്ലസ് കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. കൊറിയർ ചാർജ് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അറുപത് രൂപ, ഒന്നെടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ, ഒരു മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അറുപത് രൂപയെ കൊറിയർ ചാർജ് വരുള്ളൂ കേട്ടോ. മൂന്ന് മാക്സി എടുക്കുകയാണെങ്കിൽ അല്ലേ, ഞാൻ അറുപതേ വാങ്ങിക്കാറുള്ളൂ. അതിന്റെ മേലേക്ക് വന്നാലും ഞാൻ അറുപതാണ്. മൂന്ന് മാക്സിയൊക്കെ എടുക്കുന്ന സമയത്ത് ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇങ്ങനെ ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ ഇനി വീണ്ടും വീണ്ടും നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഒരുപാട് മോഡൽ മാക്സികൾ ഇറക്കും. Okay, bye.